ജോ ബൈഡൻ ഭരണകൂടം കോണ്ടം വാങ്ങാൻ ഗസയ്ക്ക് നൽകിയത് 50 ദശലക്ഷം ഡോളർ. വിദേശ ധനസഹായങ്ങളെല്ലാം മരവിപ്പിച്ച് ട്രംപ് സർക്കാർ. വാഷിങ്ടൺ: മറ്റ് രാജ്യങ്ങൾക്ക് നൽകി വരുന്ന ധനസഹായമെല്ലാം പൂർണ്ണമായും മരവിപ്പിച്ച് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ഇസ്രായേൽ, ഈജിപ്റ്റ് എന്നീ രാജ്യങ്ങൾ ഒഴികെ ഉക്രൈൻ അടക്കമുള്ള മറ്റെല്ലാ രാജ്യങ്ങൾക്കും നൽകി വരുന്ന ധനസഹായം പുനഃപരിശോധന നടത്തുന്നതുവരെയും മരവിപ്പിക്കാനാണ് ട്രംപ് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. ജോ ബൈഡൻ്റെ ഭരണകാലത്ത് ഗസയിലേക്ക് കോണ്ടം വാങ്ങാനായി മാത്രം നൽകിയത് 50 ദശലക്ഷം ഡോളറാണ് എന്ന് പുതിയ സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് തികച്ചും അനാവശ്യമായ ചെലവാണ് എന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിലവിലുള്ള ധനസഹായങ്ങളെല്ലാം നിർത്തിവെച്ച് പുനഃപരിശോധനയ്ക്ക് ഒരുങ്ങുന്നതെന്ന് White House press secretary Karoline Leavitt പറഞ്ഞു. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസിയാണ് ഇക്കാര്യം കണ്ടെത്തിയത്. അമേരിക്കൻ പൗരന്മാർക്ക് മുൻഗണന നൽകിക്കൊണ്ടായിരിക്കും ഇനിയുള്ള പദ്ധതികളെല്ലാമെന്ന് ഭരണകൂടം പറയുന്നു. ഗാസയിൽ നിന്നും കോണ്ടത്തിനുള്ളിൽ വെടിമരുന്ന് നിറച്ച് പരത്തുന്നതായി 2020-ൽ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുവഴി ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലമാണ് കത്തി നശിച്ചത്. പാലസ്തീനിലെ പ്രാദേശിക ഭരണകൂടമോ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സമിതികളോ ആയിരിക്കാം വൻതോതിൽ കോണ്ടം നൽകിയതെന്നായിരുന്നു അന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ജോ ബൈഡൻ ഭരണകൂടമാണ് കോണ്ടം വാങ്ങിക്കുവാനായി 50 ദശലക്ഷം ഡോളർ നൽകിയത് എന്നാണ് പുതിയ കണ്ടെത്തൽ. ഈ കോണ്ടം ഉപയോഗിച്ചുകൊണ്ട് അവർ അതിൻ്റെ അകത്ത് വെടിമരുന്ന് നിറച്ച് ഇസ്രായേൽ രാജ്യത്തേക്കും മറ്റ് സമീപ പ്രദേശങ്ങളിലേക്കും അവർ എറിയുകയും അവിടെ തീ ആളിക്കത്തുകയും അങ്ങനെ ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലങ്ങളാണ് നശിപ്പിക്കപ്പെട്ടത് എന്നാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്.